Daivamanushyante snehageetha അദ്ധ്യായം പതിനാല്. എലിസബത്ത് ഗർഭിണിയാണെന്ന വിവരം ജോസഫിനെ അറിയിക്കുന്നു. സന്ധ്യാസമയം. പ്രാർത്ഥന കഴിഞ്ഞ് മേരി എഴുന്നേൽക്കുന്നു. ഒരു ജ്വാലയാൽ എന്ന വിധം അവളുടെ മുഖം ചുവന്ന് ശോഭിക്കുന്നു. ചുണ്ടുകളിൽ പുഞ്ചിരിയുണ്ടെങ്കിലും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. മുറിയിലെല്ലാം ക്രമപ്പെടുത്തിയ ശേഷം അവൾ തോട്ടത്തിലിറങ്ങി ഏതാനും ആപ്പിൾ പഴങ്ങളും സസ്യങ്ങളുമായി തിരിച്ചു വരുന്നു. അടുക്കളയിൽ കുറച്ചു സമയം ജോലി ചെയ്ത ശേഷം തവിട്ട് നിറമുള്ള ഒരു റൊട്ടിയും പാത്രത്തിൽ ചൂടുള്ള പാലുമായി വരുന്നു. ഏതാനും റൊട്ടി കഷ്ണങ്ങൾ പാലിൽ മുക്കി കഴിക്കുന്നു. ബാക്കിയുള്ള പാൽ കുടിച്ച ശേഷം സസ്യങ്ങൾക്ക് മീതെ സ്വൽപ്പം എണ്ണ ഒഴിച്ച് അതും കഴിക്കുന്നു. ബാക്കിയുള്ള പാൽ കുടിച്ച ശേഷം ഒരു ആപ്പിൾ തിന്നുന്നു. ഒരു ഗ്രാമീണ കന്യകയുടെ ഭക്ഷണം. വാതിൽക്കൽ ആരോ മുട്ടുന്നു. മേരി എഴുന്നേറ്റ് വാതിൽ തുറക്കുന്നു. ജോസഫ് പ്രവേശിക്കുന്നു. അവർ പരസ്പരം അഭിവാദ്യം ചെയ്യുന്നു. മേരിക്ക് അഭിമുഖമായി മേശയുടെ എതിർവശത്ത് സ്റ്റൂളിലിരിക്കുന്നു. ഇരിക്കുന്നതിന് മുമ്പ് പൂർണ്ണ വൃത്താകൃതിയിലുള്ള ശിരോവസ്ത്രം പിടിപ്പിച്ചിട്ടുള്ള ഒരു പുറങ്കുപ്പായം എടുത്തു മാറ്റുന്നു. മേരിക്ക് രണ്ട് മുട്ടയും ഒരു കുല മുന്തിരിപ്പഴവും കൊടുക്കുന്നു. മുന്തിരി കാനായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇനിയും കുറേ അധികമുണ്ട്. ഒരു കൂടയിലാക്കി നാളെ കൊണ്ടുവരാം. ശതാധിപൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ വണ്ടിക്ക് ചില അറ്റകുറ്റപ്പണികൾ ചെയ്യാനുണ്ടായിരുന്നു. അദ്ദേഹം തന്നതാണ് ഈ മുട്ട. അപ്പോൾ ജോസഫ് ഭക്ഷണം കഴിച്ചില്ലല്ലോ? ഇല്ല, കഴിച്ചില്ല. അത് സാരമില്ല. ഉടനെ മേരി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോകുന്നു. കുറച്ച് പാലും ചീസും ഒലിവും കൊണ്ടുവരുന്നു. ഒരു മുട്ടയും കൊടുക്കുന്നു. എന്നാൽ മുട്ട കഴിക്കുന്നില്ല. റൊട്ടിയും ചീസും സംതൃപ്തിയോടെ കഴിച്ച ശേഷം പാലും കുടിക്കുന്നു. പിന്നീട് ഒരാപ്പിളും കഴിക്കുന്നു. ജോസഫിൻ്റെ അത്താഴം കഴിഞ്ഞു. മേരി മേശ വൃത്തിയാക്കുന്നു. എല്ലാം തിരിച്ചു വയ്ക്കാൻ ജോസഫ് സഹായിക്കുന്നു. മേരി അടുക്കളയിൽ നിന്ന് വന്ന ശേഷവും ജോസഫ് അടുക്കളയിൽ ഓരോന്ന് ചെയ്യുകയാണ്. അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ മേരി നന്ദി പറയുന്നു. അവർ സംസാരിക്കുന്നു. സഹോദരപുത്രന്മാരെക്കുറിച്ചും മറ്റുമുള്ള അന്നത്തെ വിശേഷങ്ങൾ പറയുന്നു. മേരി തുന്നിക്കൊണ്ടിരിക്കുകയാണ്. അതിലും അദ്ദേഹം താല്പര്യം കാണിക്കുന്നു. അവൾ ക്രമപ്പെടുത്തി വച്ചിരിക്കുന്ന പൂക്കളിലും ശ്രദ്ധ പതിയുന്നു. ശതാധിപൻ കൊടുക്കാമെന്ന് പറയുന്ന പൂക്കളെക്കുറിച്ചും സംസാരിക്കുന്നു. അത്തരം പൂക്കൾ നമുക്കിവിടെ ഇല്ല. അവ റോമിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വേനൽക്കാലത്താണ് പുഷ്പിക്കുന്നത്. നല്ല നിറവും സൗരഭ്യവുമുള്ള പൂക്കളാണ്. വീട് മുഴുവൻ സൗരഭ്യം കൊണ്ട് നിറയും. നല്ല കാലാവസ്ഥ നോക്കി ഞാൻ കൊണ്ടുവന്ന് നടാം. വൃക്ഷങ്ങളെല്ലാം വെട്ടിയൊരുക്കാനുമുണ്ടല്ലോ.
മേരി പുഞ്ചിരിച്ചുകൊണ്ട് ജോസഫിന് നന്ദി പറയുന്നു. ഒരു തീരുമാനത്തിലെത്തിയതുപോലെ തുന്നൽ തുണി മടിയിൽ വെച്ചുകൊണ്ട് പറയുന്നു, എനിക്കും ഒരു കാര്യം പറയുവാനുണ്ട്. നമ്മുടെ ബന്ധുവായ എലിസബത്ത് ഗർഭവതിയാണ്. അധികം താമസിയാതെ അവൾ പ്രസവിക്കും. ജോസഫ് അത്ഭുതത്തോടെ ചോദിക്കുന്നു, ഈ പ്രായത്തിലോ? അതെ, ഈ പ്രായത്തിൽ തന്നെ. മേരി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, കർത്താവിന് എല്ലാം ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഈ സന്തോഷം നമ്മുടെ ബന്ധുവിന് നൽകുന്നു. ഇതെങ്ങനെ അറിഞ്ഞു? വാർത്ത ശരിയായിരിക്കുമോ? ഒരു ദൂതൻ പറഞ്ഞു, അസത്യം പറയാത്ത ഒരാൾ. എനിക്ക് എലിസബത്തിനെ കാണാൻ പോയാൽ കൊള്ളാമെന്നുണ്ട്. ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളുന്നതിനും വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതിനും പോകാൻ അനുവദിക്കുമെങ്കിൽ. മേരി, നീ എൻ്റെ സ്വാമിനിയും ഞാൻ നിന്റെ ദാസനുമാണ്. നീ ചെയ്യുന്നതെല്ലാം നല്ലവണ്ണം ചെയ്യുന്നു. എന്നു പോകാനാണ് നീ ആഗ്രഹിക്കുന്നത്? കഴിയുന്നതും വേഗത്തിൽ പോയാൽ കൊള്ളാം. ഏതാനും മാസത്തേക്ക് ഞാൻ അവിടെ ആയിരിക്കും. നിന്നെ കാത്ത ദിവസങ്ങൾ എണ്ണിക്കൊണ്ട് ഞാൻ കഴിയും. പോയിക്കൊള്ളൂ, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. വീടും തോട്ടവും ഞാൻ നോക്കിക്കൊള്ളാം. നീ എത്ര നല്ലവനാണ് ജോസഫ്. കർത്താവ് തൻ്റെ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് പ്രതിഫലമായി നൽകട്ടെ. എല്ലാ ദുഃഖങ്ങളിലും നിന്ന് നിന്നെ കാത്തുകൊള്ളട്ടെ. ഇതാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധരായ ദമ്പതിമാർ പരസ്പരം നോക്കി പുഞ്ചിരി തൂകുന്നു. അനന്തരം ജോസഫ് പുറത്തേക്ക് പോകുന്നു. മേരി ജോസഫിനെ നോക്കി നെടുവീർപ്പിടുന്നു. മേരി പറയുന്നു, കർത്താവ് എനിക്ക് സംരക്ഷകനും പരിപാലകനുമായി തന്ന പരിശുദ്ധനായ ജോസഫിനെ ഞാൻ സ്നേഹിച്ചിരുന്നു. ജോസഫിൻ്റെ പക്കൽ ഏൽപ്പിച്ച കന്യകാത്വം സ്വന്തം അമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനേക്കാൾ സുരക്ഷിതമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ഒരമ്മയാണ് എന്നെങ്ങനെ അദ്ദേഹത്തോട് പറയും? ഇത് പറയാതെ എൻ്റെ മാതൃത്വം എങ്ങനെ സ്ഥിരീകരിക്കപ്പെടും? കർത്താവ് തൻ്റെ ദാസിയായ എന്നെ അങ്ങയുടെ മണവാട്ടിയാക്കിയിരിക്കുന്നു എന്നെങ്ങനെ പറയാതിരിക്കും? ഒന്നും പറയാതിരുന്ന് അദ്ദേഹത്തെ വഞ്ചിക്കാനും ഞാൻ ആഗ്രഹിച്ചില്ല. ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എന്നിൽ നിറഞ്ഞു നിന്ന അരൂപി എന്നോട് പറഞ്ഞു, മൗനമായി ഇരിക്കുക. നിന്റെ ഭർത്താവിൻ്റെ മുൻപിൽ നിന്നെ ന്യായീകരിക്കാനുള്ള ചുമതല എന്നെ ഏൽപ്പിക്കുക. എപ്പോൾ, എങ്ങനെ എന്നൊന്നും ഞാൻ ചോദിച്ചില്ല. ഇന്നുവരെയും അവിടുത്തെ തൃക്കരങ്ങൾ എന്നെ താങ്ങി സംരക്ഷിച്ചു. ഇനിയും അതുണ്ടാകുമെന്ന് തീർച്ചയാണ്. ദൈവാജ്ഞ ഞാൻ അനുസരിച്ചു. ആ നിമിഷം മുതൽ കുറേ മാസത്തേക്ക് ആ മുറിവ് എൻ്റെ ഹൃദയത്തെ കുത്തിത്തുളയ്ക്കുന്ന വേദന ഞാൻ അനുഭവിച്ചു. സഹരക്ഷക എന്ന ലക്ഷ്യത്തിലേക്ക് ആനയിച്ച ആദ്യ സഹനം അതായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മാതൃകയാക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് സഹിച്ചത്. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങളെക്കുറിച്ച് ഇതുപോലെ മോശമായ അഭിപ്രായം ജനിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സൽപ്പേരും സ്നേഹവും എല്ലാം ദൈവത്തെ ഏൽപ്പിക്കുക. പരിശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് അവിടുത്തെ സംരക്ഷണത്തിന് സ്വയം ഏൽപ്പിച്ചു കൊടുത്താൽ ലോകം മുഴുവനും നിങ്ങൾക്കെതിരാണെങ്കിലും അവിടുന്ന് നിങ്ങളെ സംരക്ഷിച്ചു കൊള്ളും.